ഹലോ, Pathooz & Bro's-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. കാരണം ഇന്ന് നമ്മൾ umrahക്ക് പോവാണ്. നമ്മൾ സൗദിയിൽ വന്നിട്ട് umrahക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് പോകാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ umrahക്ക് പോണതിൻ്റെ ദിവസം നേരത്തെ ഇറങ്ങി. നമ്മൾ ഒരു പാർക്കിലായിരുന്നു നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആ പാർക്കിൽ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നടക്കുകയായിരുന്നു. ഈ ഒരു സ്ഥലമൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ എല്ലാവർക്കും എൻ്റെ ഈ ഒരു അബായ ഔട്ട്ഫിറ്റിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ബസ്സിലായിരുന്നു നമ്മൾ പോകുന്നുണ്ടായിരുന്നത്. നല്ല അടിപൊളി ബസ്സായിരുന്നു, നല്ല സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നേരമല്ല, കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. നമ്മളിതാ ബസ് കയറുകയാണ്. ബസ്സിൽ നമ്മളെ സീറ്റിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഓരോ പ്ലാസ്റ്റിക് കവേഴ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ യാത്രയൊക്കെ തുടങ്ങി. നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, നല്ല എക്സൈറ്റഡ് പറഞ്ഞാൽ നല്ല എക്സൈറ്റഡ് ആണ്. പിന്നെ നമ്മൾ റൂമിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉപ്പച്ചി ഫുഡൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ബസ്സിലിരുന്നിട്ടായിരുന്നു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പൊറോട്ടയും ബീഫ് കറിയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നല്ല ഫുഡ് തന്നെയായിരുന്നു. നമ്മളെ ഫസ്റ്റ് umrah ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറേ സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഉസ്താദ് നമുക്ക് പറഞ്ഞ് നല്ല ക്ലിയർ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. നമ്മൾ മക്കത്തും മദീനത്തും എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഫുൾ ക്ലിയറായിട്ട് വിശദമായിട്ട് ഉസ്താദ് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം മനസ്സിലാക്കാൻ പറ്റി. നമുക്ക് നല്ല കുറേ സംശയങ്ങളുണ്ടായിരുന്നു, എന്താ ചെയ്യേണ്ടത് നമുക്ക് പ്രത്യേകിച്ചൊരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ എളുപ്പത്തിൽ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് നമുക്ക് ഫുൾ ക്ലിയറാക്കി തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് ടൈം umrahക്ക് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ലഗേജസിലൊക്കെ എന്താണ് പാക്ക് ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ലായിരുന്നു. നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടായിരുന്നു ലഗേജൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വുമൻസിനാണെങ്കിൽ രണ്ടോ മൂന്നോ പർദ്ദ നല്ല ഉപകാരമായിരിക്കും. പിന്നെ അതിൻ്റെ ഇന്നർ വെയേഴ്സ് എടുക്കണത് നല്ലതാണ്. പിന്നെ ഹിജാബിൻ്റെ ഒക്കെ പിൻസ്, മുട്ടുസൂചി അങ്ങനത്തെ ഒക്കെ എടുക്കണം. പിന്നെ അവിടെ കാലാവസ്ഥ അനുസരിച്ചിട്ടുള്ള സ്കിൻ കെയർ ഐറ്റംസ്. നമുക്കൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു അവിടെ. പിന്നെ അവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു ഉപ്പ് വെള്ളമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കൈയും കാലൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള സ്കിൻ കെയർ ഐറ്റംസ് എടുക്കുക. പിന്നെ നമ്മൾ നോർമലി എടുക്കുന്ന സോപ്പ്, ഷാമ്പു, ബ്രഷ്, പേസ്റ്റ് അങ്ങനത്തെ ഒക്കെ എടുക്കുക. പിന്നെ നമ്മളെ റൂമിൽ ഇടാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ കൂട്ട് ഡ്രസ്സ് എല്ലാവർക്കും എടുക്കുക. പിന്നെ തോർത്തും ഇഹ്റാം കെട്ടിയിട്ട് ഇടേണ്ട ഡ്രസ്സും അതെല്ലാം എടുക്കുക. പിന്നെ മേക്കപ്പ് ഐറ്റംസ് ഒന്നും എടുക്കേണ്ട യാതൊരു വിധ ആവശ്യമില്ല. കാരണം നമ്മൾ മേക്കപ്പ് ചെയ്യാനല്ലല്ലോ അവിടേക്ക് പോകുന്നത്. umrah ചെയ്യുമ്പോൾ ഇതൊന്നും പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ മേക്കപ്പ് ഐറ്റംസ് എടുക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് എടുക്കേണ്ടത്. ഇനി എന്തെങ്കിലും എടുക്കാൻ വിട്ടു പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഈ ഒരു സൺസെറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ നേരം ഞാൻ അതിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. കുറേ നേരത്തിന് ആ സണ്ണ് ഇങ്ങനെ തന്നെയായിരുന്നു. കുറേ നേരം ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ കുറേ നേരം നോക്കിയിട്ട് ഉറക്കം വന്നപ്പോൾ ഞാൻ ഉറങ്ങി. ഞാൻ ഫസ്റ്റ് ടൈമിലാണ് ഇങ്ങനെ അബായൊക്കെ ഇട്ടിട്ട് ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. ഞാൻ അങ്ങനത്തെ ഡ്രസ്സ് ഇടൂല, നിങ്ങൾക്ക് അറിയാം. എനിക്കിഷ്ടമില്ലായിട്ടൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എൻ്റെ ആ ലുക്ക്. എനിക്കും അതല്ല അപ്പച്ചിക്കും ഉമ്മച്ചിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ പോകുമ്പോൾ കാണുന്ന സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു. ഈ ഡെസേർട്ടൊക്കെ കാണാൻ ഞാൻ ആദ്യമായിട്ടാണ് ഡെസേർട്ടൊക്കെ ഇങ്ങനെ വിസ്തരിച്ച് കാണുന്നത്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് കുറേ നേരം യാത്ര ചെയ്യേണ്ടിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ബുറൈദയിൽ നിന്ന് മക്കത്തേക്ക് 1500 കിലോമീറ്റർ പോകണം. അതുകൊണ്ട് തന്നെ കുറേ നേരം നമ്മൾ ഇവിടുന്ന് ഒരു ഉച്ചയ്ക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾ അവിടെ എത്തിയത് ഒരു പുലർച്ചെ 2 മണി ആ ഒരു ടൈമിലാണ് നമ്മൾ അവിടെ എത്തിയത്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് നിസ്കരിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മഗ്‌രിബിൻ്റെ നിസ്കാരം നിസ്കരിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മഗ്‌രിബും ഇശാവും നമ്മൾ ഒരുമിച്ചാണ് നിസ്കരിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുറേ നേരം ബസ്സിൽ ഇരുന്നതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുള്ള ക്ലൈമറ്റ് എന്തായിരുന്നുള്ള ഒരു ഐഡിയ ഇല്ലേനു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പായിരുന്നു നമുക്ക്. നമ്മൾ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഞാനൊക്കെയാണെങ്കിൽ തണുത്ത് വിറച്ച് കിച്ചുവിനും നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി നാടൻ ഫുഡ് തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ബിരിയാണിയും അച്ചാറും സാലഡും പപ്പടവും ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ സാധാരണ കുറേ ചോറൊന്നും തിന്നാത്തതാണ്. അതായത് ഇങ്ങനത്തെ ബിരിയാണിയൊക്കെ ഉണ്ടെങ്കിൽ കുറേയൊന്നും ഞാൻ തിന്നില്ല, ഒരു മാക്സിമം കുറച്ചൊക്കെ തിന്നുള്ളൂ. പക്ഷേ ഇത് ഞാൻ കുറേ തിന്നു. കുറേയെന്ന് പറയാൻ എൻ്റെ ഒരു പാകത്തിൻ്റെ കുറച്ച് മുകൾക്ക് ഞാൻ തിന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വേഗം ബസ് കയറിയിട്ട് പിന്നെയും നമ്മൾ യാത്ര തുടരുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മളിതാ മീക്കാത്തിലെത്തിയിട്ടുണ്ട്. മീക്കാത്തിലെത്തിയിട്ട് നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. തോർത്തും പിന്നെ കിച്ചുവിന് ഇഹ്റാം കെട്ടിയിട്ട് ഇടാനുള്ള ബെൽറ്റും പിന്നെ അവിടുന്ന് നമുക്ക് മക്കത്തുനിന്ന് ഇടാനുള്ള രണ്ട് മൂന്ന് സാധാരണ ചെരുപ്പുകളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ചെരുപ്പുകളൊക്കെ നമുക്ക് അവിടുന്ന് കൊണ്ടുപോകുന്നേ അറിയുള്ളൂ. അവിടുന്ന് നമുക്ക് തിരിച്ച് കിട്ടൂല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇഹ്റാമൊക്കെ കെട്ടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് വന്നു. റൂം നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഏറ്റവും ഇഷ്ടപ്പെട്ടു. 6 ബെഡൊക്കെ ഉള്ള നല്ല അടിപൊളി റൂമായിരുന്നു. നല്ല സൗകര്യമുള്ള ഒരു റൂം തന്നെയായിരുന്നു. നമ്മൾ ഇഹ്റാമൊക്കെ കെട്ടിയിട്ട് കിച്ചുവിനൊക്കെ ആ ഒരു വേഷത്തിൽ കാണുമ്പോൾ നല്ല സന്തോഷം തോന്നി. നമ്മൾ ഇതാ പിന്നെ നമ്മൾ വേറൊരു മൈൻഡ് തന്നെയായിരുന്നു നമുക്ക്. ഇവിടെ നിന്ന് നമ്മൾ കുറേയൊന്നും വീഡിയോ എടുത്തിട്ടില്ല, ചെറിയ ചെറിയ ക്ലിപ്പേ എടുത്തുള്ളൂ. പിന്നെ നമ്മൾ നിങ്ങളാരും ഹറമത്തെ ബാങ്ക് കേട്ടിട്ടില്ലല്ലോ.
أشهد أن محمدا رسول الله.
حي على الصلاة.
നമ്മളൊരു 2 മണി ആയപ്പോഴത്തേനാണ് ഹറമിലെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ തവാഫൊക്കെ തുടങ്ങി. പിന്നെ സുബി ബാങ്ക് കൊടുത്തു. അതുകൊണ്ട് തന്നെ നമുക്ക് ജമാഅത്തായിട്ട് സുബിയൊക്കെ നിസ്കരിച്ചു. പിന്നെ സഴിയൊക്കെ ചെയ്ത് മുടിയൊക്കെ വെട്ടി. നമ്മൾ കുറേയൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഇറങ്ങുകയാണ്. നമ്മൾ ഫസ്റ്റ് ടൈമിൽ ഹറം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അധികം സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്കും ഉമ്മച്ചിക്കും കിച്ചുനാണെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. ഉപ്പച്ചി മുമ്പേ umrah ചെയ്തിട്ടുണ്ട്, ഉപ്പച്ചിക്കും നല്ല സന്തോഷമുണ്ട്. പിന്നെ കിച്ചുവിനാണെങ്കിൽ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് അതിനെക്കാട്ടും വലിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങളിതിൽ umrah വിശദമായിട്ട് കാണിക്കുന്നുണ്ടെന്നൊന്നും പ്രതീക്ഷിക്കരുത്. കാരണം നമ്മൾ അവിടെ എത്തിയതിന് ശേഷം ഫോൺ എടുത്തിട്ടില്ല. നമ്മൾ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇറങ്ങാൻ നേരത്തായിരുന്നു ഫോണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളൊരു ഓർമ്മക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ എടുത്ത് വെച്ചതാണ്. ഇവിടെ എത്തിയാൽ പിന്നെ നമുക്ക് ഫോണും വേണ്ട, വീടും വേണ്ട, നാടും വേണ്ട, അങ്ങനെ ഒരു മൈൻഡേക്കും നമുക്ക് വേറൊരു മൈൻഡേക്കും അവിടെ ചെന്നാൽ. ഹറമ് കാണണം എന്നുള്ളവർക്കൊക്കെ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കട്ടെ. നമ്മൾ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉള്ള വേറൊരു അടിപൊളി കാഴ്ചയാണ് ഈ പ്രാവ് ഇങ്ങനെ പറക്കുന്ന കാണാൻ. കുറേ പ്രാവുകളുണ്ടായിരുന്നു. എനിക്കാണ് ഉമ്മച്ചിയാണ് പറയുന്നുണ്ട് പ്രാവിൻ്റെ അടുത്ത് കൂടെ പോവാം, അപ്പോൾ ഒരു പറന്ന് പോകുന്ന കാണാൻ നല്ല രസമായിരിക്കുമെന്ന്. പക്ഷേ എൻ്റെ വിചാരം അതിൻ്റെ മേത്തൊന്ന് കൊത്തുന്നൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. പക്ഷേ പറക്കണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം അതിനങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടേയിരുന്നു. കുറേ ഷോർട്സ് കിട്ടി അതിങ്ങനെ പറക്കണതിൻ്റെ. അപ്പം നല്ല രസം തോന്നി. പിന്നെ എല്ലാവരും എൻ്റെ ഈ ഒരു ഔട്ട്ഫിറ്റിലാണോ എന്ന് വെച്ചാൽ ഈ ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള ഔട്ട്ഫിറ്റിലാണോ അതോ ആദ്യം നമ്മളിട്ട ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ഒരു കോംബോ ഉള്ള ഔട്ട്ഫിറ്റാണോ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ കുറേ നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ റൂമിലോട്ട് നടക്കുകയാണ്. കുറേ നേരം നമ്മൾ അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലെത്തിയതിന് ശേഷം കുറേ നേരം റെസ്റ്റ് എടുത്തു. കാരണം നമുക്ക് മദീനത്തേക്ക് പോകണമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ നേരം റെസ്റ്റ് എടുത്തു. മദീനത്തേക്ക് പോണതിൻ്റെ വീഡിയോ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അത് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഇത് കാണുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. It's me Pathooz. Thanks for watching. Bye bye.